നമസ്തേ, സ്വാഗതം Fablines കളക്ഷൻസിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക്. ഞാൻ ലിജി. നമ്മുടെ ചാനൽ Fablines ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ഒന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യണേ. പിന്നെ പുതിയ കസ്റ്റമേഴ്സ് സബ്സ്ക്രൈബേഴ്സ് ആണെങ്കിലൊക്കെ ആ ഡീറ്റെയിൽസ് അറിയാനായിട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സ് ഒന്ന് നോക്കുക. അതായത് പർച്ചേസ് ചെയ്യാനായിട്ട് നമ്മുടെ വാട്സപ്പ് ത്രൂ സിസ്റ്റം ആണ്. സ്ക്രീനിൽ മൂന്ന് നമ്പർ ഉണ്ടാവും, അതിലേതെങ്കിലും ഒരു നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയയ്ക്കുക, ഒപ്പം എത്ര മീറ്റർ ആണെന്ന് കൂടെ പറയുക. പിന്നെ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും കാര്യങ്ങളിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുണ്ടെങ്കിൽ കസ്റ്റമർ കെയർ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ ആദ്യം തന്നെ കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നിങ്ങൾക്ക് വർക്കിംഗ് അവേഴ്സിൽ, അതായത് Monday to Saturday nine thirty to five thirty അതിൽ വിളിച്ചാൽ കിട്ടും. പിന്നെ എന്തെങ്കിലും കാരണവശാൽ റേഞ്ച് അങ്ങനെ കിട്ടിയിട്ടില്ലെങ്കിലേ ഉള്ളൂ വിളിച്ചാൽ, അഥവാ കിട്ടിയില്ലെങ്കിൽ നിങ്ങൾക്ക് അതിലേക്ക് മെസ്സേജ് ചെയ്തിട്ടാൽ മതി. ഓർഡർ ചെയ്യാനുള്ള നമ്പറുകൾ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന മൂന്ന് നമ്പറാണ്. അതിൽ കോൾ ചെയ്താൽ കിട്ടില്ല, വിളിച്ചാൽ കിട്ടില്ല. പിന്നെ വാട്സപ്പ് ത്രൂ സിസ്റ്റം ആണ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഒരു കമൻറ്റിൽ ഒരാൾ പറഞ്ഞിരുന്നു മെസ്സേജ് നോക്കുന്നില്ല, കാരണം സൺഡേ ഞാൻ പല പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുണ്ട് നമുക്ക് സാറ്റർഡേ ഈവനിങ് ഫൈവ് തേർട്ടിക്ക് നിർത്തി കഴിഞ്ഞാൽ പിന്നെ മൺഡേ മോർണിംഗ് അവർ നോക്കി തുടങ്ങുള്ളൂ, സൺഡേ ലീവാണ്. അപ്പോൾ മെസ്സേജ് അയച്ചിടുക, ഒന്ന് വെയിറ്റ് ചെയ്യുക, പിന്നെ വൺ ബൈ വൺ ആയിട്ട് അവർ നോക്കിയിട്ട് റിപ്ലൈ തരും. ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയി കഴിഞ്ഞാൽ മെറ്റീരിയലിൻ്റെ എമൗണ്ട് റീഫണ്ട് ചെയ്ത് തരും. അപ്പോൾ ഇതാണ് ബേസിക് കാര്യങ്ങൾ. അപ്പോൾ നമുക്ക് ഒട്ടും സമയം വൈകാതെ പെട്ടെന്ന് പെട്ടെന്ന് മെറ്റീരിയൽസ് കണ്ടു തുടങ്ങാം. അപ്പോൾ ഇനി ക്രിസ്മസ് കളക്ഷൻസ് കുറച്ചൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ആഘോഷിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് എക്സ്ക്ലൂസീവ് വീഡിയോ ഞാൻ സൺഡേയിലേക്ക് ട്രൈ ചെയ്യാൻ നോക്കട്ടെ. ഇവിടെയുള്ള എല്ലാ റെഡ് ആൻഡ് വൈറ്റ്, അങ്ങനെ റെഡ് ആൻഡ് വൈറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നവരാണെങ്കിൽ അതിലേക്ക്, അതിൽ നിന്ന് ഈ ഒരു ഇവരെ വന്നപ്പോൾ തീരെ ഇപ്പോൾ അത്യാവശ്യം അർജൻറ്റായിട്ട് സ്റ്റിച്ച് ചെയ്യേണ്ടവർക്കൊക്കെ ആണെങ്കിൽ അതെടുത്തിട്ട് നമ്മൾ റയോണിൽ ആ ഒരു മിറർ വർക്ക്, ഇത് ഒറിജിനൽ മിറർ അല്ല, ആ ഒരു സീക്വൻസ് ടൈപ്പ് വരില്ലേ, ഫോയിൽ ടൈപ്പ് വരുന്ന ആ റയോണിലെ മിറർ വർക്കാണ്. Forty four inch width, forty four forty three inch വിഡ്ത്തൊക്കെ വരുന്നത് one forty rupees per metre, നൂറ്റി നാൽപ്പത് രൂപ. അപ്പോൾ വൈറ്റും ഉണ്ട് റെഡും ഉണ്ട്. അപ്പോൾ ഇത് പ്രിഫർ ചെയ്യുന്നവർക്ക് ഇങ്ങനെ ആഘോഷിക്കാം. അപ്പം ഇനി നമുക്ക് ഓരോന്നോരോന്നായിട്ട് കാണാം. ഇതാ ഇങ്ങനെ വരുന്നു. വൈറ്റ് ആകുമ്പോൾ പിന്നെ ലൈനിങ് വെക്കുമായിരിക്കും നല്ലത്. ഇങ്ങനെ വരുന്നു. വൺ ഫോർട്ടി റുപ്പീസ്, നൂറ്റി നാൽപ്പത് രൂപ. നോർമൽ ടോപ്പ് ചെയ്യാനാണെങ്കിലും ഫ്രോക്ക് ആണെങ്കിലും അങ്ങനെയൊക്കെ ചെയ്യാനാണെങ്കിലും ഇങ്ങനെ. ഇനി അതിൽ തന്നെ റെഡ് ഇങ്ങനെ വരുന്നു. ഇങ്ങനെ forty four inch width, one forty, നൂറ്റി നാൽപ്പത് രൂപ ഇങ്ങനെ വരുന്നു. അപ്പോൾ ക്രിസ്മസ് കളക്ഷൻ്റെ ഒരു ഭാഗം ഇത്. അതിൽ ഹക്കോബ, ഇതിന് മുമ്പ് പുതിയ ആൾക്കാരാണെങ്കിൽ തൊട്ടും കുറച്ച് മുമ്പത്തെ വീഡിയോസ് നോക്കണം. നമ്മൾ റെഡ് ഹക്കോബകളൊക്കെ ഇതിൽ കവർ ചെയ്ത് പോയിട്ടുണ്ട്. വീഡിയോ കുറച്ച് ആദ്യം തന്നെ കാണിച്ചു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ നെക്സ്റ്റ് അതിൽ വരുന്നു. നമ്മൾ ഈ ഒരു ഇതിൽ ഈ കളർ ആദ്യമായിട്ട് വരികയാണ് അല്ലേ, ഒരു ഒരു ഒലിവ് ഗ്രീൻ, ചെറുപയർ പച്ചയുടെ ഒരു ഡാർക്ക് ഒലിവ് ഗ്രീനിൽ വരുന്നു. ഇങ്ങനെ എല്ലാം നാൽപ്പത്തിനാല് ഇഞ്ച് വീതി, നൂറ്റി നാൽപ്പത് രൂപ ഇങ്ങനെ വരുന്നു. അപ്പോൾ നമുക്ക് ടോപ്പ് ചെയ്യാനാണെങ്കിലും പറ്റും, ഇനി ദുപ്പട്ടയാക്കാനും നമ്മൾ പാച്ച് വർക്ക് ദുപ്പട്ടകളൊക്കെ ഇതിൽ ചെയ്തതൊക്കെ ഞാൻ മുമ്പത്തെ വീഡിയോസിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇങ്ങനെ വരുന്നു. ഇങ്ങനെ ഇതെടുത്തപ്പോഴേ നേരത്തെ ജോർജറ്റ് ഹക്കോബ ചോദിച്ച ആൾക്കാരുണ്ടായിരുന്നു അല്ലേ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇവിടുന്ന് എടുത്ത് കാണിക്കാം. ഇവിടെ അവൈലബിൾ ആയത് നമ്മുടെ ആ ഇത് ഇതിൻ്റെ കൂടെ കറക്റ്റുമാണ്. ഇനി ഇങ്ങനെ എടുക്കേണ്ടവർക്ക് ഇങ്ങനെ എടുക്കും. നമ്മൾ ജോർജറ്റ് ഹക്കോബയാണ്, നമ്മൾ ഷോപ്പിൽ അവൈലബിൾ ആണ് ഇപ്പോൾ. ഇങ്ങനെ വരുന്നു. നമ്മൾ ഹക്കോബ കോട്ടണിൽ ഹക്കോബ പല കാറ്റഗറി നമ്മൾ ചെയ്തിട്ടുണ്ട്. മസ്ലിൻ ഹക്കോബ ഉണ്ട്, പി സി കോട്ടണിൽ വരുന്ന വൺ തേർട്ടി മുതലുള്ളതുണ്ട്. പിന്നെ പ്രീമിയം ഹക്കോബാസ് കോട്ടണിലുണ്ട്. ഇത് ജോർജറ്റിൽ വരുന്ന ഹക്കോബയാണ്. Forty four inch width, two sixty, ഇരുന്നൂറ്റി അറുപത് രൂപ. അപ്പോൾ ഒരു സാരി കൺസെപ്റ്റിൽ എടുക്കേണ്ടവർക്ക് അങ്ങനെ എടുക്കാം. ഇങ്ങനെ ഇത് ടോപ്പ് എടുത്തിട്ട് ദുപ്പട്ട ആക്കേണ്ടവർക്ക്, അല്ലെങ്കിൽ ഇത് ടോപ്പ് ഇത് സ്കേർട്ട് അങ്ങനെ ആക്കേണ്ടവർക്ക് അങ്ങനെ എടുക്കാം കേട്ടോ. അതിൽ ഞാനിതിന് ഓരോന്നിന് എടുത്ത് കാണിക്കാം ഞാനിവിടെ അവൈലബിൾ ആയത്. പിന്നെ അത് നേരത്തെ സെറ്റ് ചെയ്ത് വെക്കാൻ മറന്നുപോയി. ഇതും ശരി, ഇതാ ഇങ്ങനെ വേണ്ടവർക്കും ഇത് ഞാൻ ചെയ്തിട്ടുണ്ട് വീഡിയോ ഇതിനു മുമ്പ്. അപ്പോൾ നമുക്ക് ഷോപ്പിൽ ഇത് ഒരുപാടുണ്ടാവില്ല, എന്നാലും അത്യാവശ്യം സ്റ്റോക്ക് ഉണ്ടാവും. ഇങ്ങനെ വരുന്നു. ജോർജറ്റ് ഹക്കോബയാണ്. ഫ്രോക്ക് ചെയ്യാനാണെങ്കിലും ഇപ്പം നോർമൽ എ ലൈൻ ആയിട്ടോ പാനൽ ടൈപ്പ് കുർത്തിയൊക്കെ ചെയ്യാനാണെങ്കിലും ഒക്കെ നല്ലതാണ്. Forty four inch width, two sixty, ഇരുന്നൂറ്റി അറുപത് രൂപ, നാ ഇരുന്നൂറ്റി അറുപത് രൂപയുടെയാണ്. പിന്നെ ഇതാ ഇങ്ങനെ വരുന്നു. ഇത് നമ്മൾ നല്ലൊരു ലൈറ്റ് ഓറഞ്ചിഷ് പീച്ച് പറയില്ല, ഒരു സാൽമൺ കളറിലൊക്കെ വരുന്നതാണ്. Forty four inch width, two sixty, ഇരുന്നൂറ്റി അറുപത് രൂപ. പിന്നെ ഞാനൊരു യെല്ലോ കാണിക്കുന്നുണ്ട്, അതിൻ്റെ കൂടെ കാണിച്ചു തരാം. അത് അതിന് കറക്റ്റായിരിക്കും, മാച്ചായിട്ടുള്ളതാണ്. പിന്നെ ബാക്കിയൊക്കെ ഞാൻ ഈ ദിവസങ്ങളിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതാ വരുന്നു. നമ്മൾ ലാവൻഡർ ഹക്കോബയൊക്കെ എടുക്കുകയാണെങ്കിൽ അതിന് നല്ലത്, അതിൻ്റെ കൂടെയും ഇങ്ങനെ വരുന്നു. ടു സിക്സ്റ്റി, ഇരുന്നൂറ്റി അറുപത് രൂപ. ഞാനിതിൻ്റെ ഷോർട്സ് ചെയ്തിടാം കേട്ടോ. ഇനിയുണ്ട് കുറച്ചുകൂടെയൊക്കെ. അതിന് ഞാൻ ഇപ്പോൾ ഇവിടുന്ന് എടുത്തതെല്ലാം കുരുണ്ടിയാടും. അപ്പോൾ ഞാൻ പിന്നീട് ഒരു ഷോർട്സ് ആയിട്ട് ചെയ്തിടാം. ഇനി അഥവാ നിങ്ങൾക്ക് വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്കുന്നു. ഇവിടെ ഷെൽഫ് കുറച്ച് പേര് ചോദിച്ചിരുന്നു ജോർജറ്റ് ഹക്കോബ. ഞാൻ ഇതെല്ലാം വീഡിയോസ് ചെയ്യുന്നുണ്ട്. പിന്നെ അത് ആ വീഡിയോ മിസ്സായി പോയതുകൊണ്ടായിരിക്കും നിങ്ങൾക്ക്. ഇവിടെ യെല്ലോ ഉണ്ട്, ഇതിങ്ങനെ വരുന്ന പിങ്ക് ഇതുണ്ട്, കുറച്ച് ഇതുണ്ട്. ഇനി നിങ്ങൾ ജസ്റ്റ് മാർക്ക് ചെയ്തിട്ട് പറഞ്ഞാൽ ഒരു ഫോട്ടോസ് എടുത്തിട്ടാണേലും കാണിച്ചു തരും. ലൈറ്റ് യെല്ലോ, ലെമൺ യെല്ലോ ഹക്കോബയുടെ കൂടെയൊക്കെ ആണെങ്കിലും ചേരും. ഇത് നമ്മൾ പി സി കോട്ടണിൽ വരുന്ന പ്രിൻറ്റഡ് ഹക്കോബാസാണ് അത്. അപ്പോൾ നമുക്കിനി മറ്റേത് കണ്ടു തുടങ്ങാം. ഇനി നെക്സ്റ്റ് നമ്മൾ റയോൺ മിററിൽ അടുത്ത വരുന്നു ബ്ലാക്ക്, ഇങ്ങനെ വരുന്നു. ഇങ്ങനെ നമ്മൾ ഇതിൽ പാച്ച് വർക്ക് സാരിയൊക്കെ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. ഹക്കോബയിൽ ചെയ്യാൻ ഏറ്റവും നല്ലത് അതിൻ്റെ ആ ഒരു സാരിയുടെ ഒരു ലോങ് ലൈഫിനൊക്കെ ആയിട്ട്. ഇതൊക്കെ നമുക്കൊരു ഫാൻസി ടൈപ്പ് മെറ്റീരിയൽസ് അല്ലേ, ടോപ്പൊക്കെ ചെയ്യാൻ നല്ലതാണ് സിമ്പിളായിട്ട്. നമ്മൾ കുറേ പേര് ഇവിടുന്ന് ഇതെടുത്ത് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു, അങ്ങനെ യെല്ലോ ലേസ് അങ്ങനെയൊക്കെ വെച്ചിട്ടും. Forty four inch width, one forty, നൂറ്റി നാൽപ്പത് രൂപ റയോണിൽ വരുന്നതാണ്. അങ്ങനെ റയോണിൽ മിറർ വർക്ക്. നെക്സ്റ്റ് വരുന്നു നേവി ബ്ലൂ. ഇതാ ഇങ്ങനെ വരുന്നു ഡാർക്ക് നേവി ബ്ലൂവിൽ സീക്വൻസ് സീക്വൻസ് വർക്കല്ല, മിറർ വർക്ക്. മിറർ വർക്ക് എന്ന് പറഞ്ഞാൽ ഒറിജിനൽ ഗ്ലാസ് മിറേഴ്സ് അല്ല, നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന അത് ഇങ്ങനെ വരുന്നു.
പിന്നെ ഫാൻസി ടൈപ്പ് മെറ്റീരിയൽ എപ്പോഴും നമ്മൾ എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുന്നോ അതിനനുസരിച്ചിട്ടാണ്. മെഷീൻ വാഷ് ഒന്നും ചെയ്യരുത് കേട്ടോ. ജസ്റ്റ് ഡിപ്പ് ചെയ്ത് നമ്മൾ അങ്ങനെ റഫ് ആൻഡ് ടഫ് യൂസിന് എപ്പോഴും നിങ്ങളാണെങ്കിൽ സാധാ ജോർജറ്റാണ് അത് ഏറ്റവും നല്ലത്. കോട്ടൺ റയോണൊക്കെ നമ്മളതിൻ്റെ ഒരു മിനിമം കെയർ കൊടുത്തിട്ട് ചെയ്യുക, അതങ്ങനെ വരുന്നു. ഇനി യെല്ലോ, രണ്ട് യെല്ലോ വന്നിട്ടുണ്ട്. ഇത് നോക്കുക, കമ്പാരിറ്റീവ്ലി കമ്പാരിറ്റീവ്ലി ഇത് കുറച്ചുകൂടെ ഒരു ലൈറ്റ് യെല്ലോ, രണ്ടും അത്യാവശ്യം ഡാർക്ക്. തമ്മിൽ തമ്മിൽ വെക്കുമ്പോൾ ഇതുണ്ടോ, ഇത് വൺ, ഇത് ടു. അപ്പോൾ ഇതിലേതാണോ ഈ സ്ക്രീൻഷോട്ട് ഒപ്പം ഇട്ടിട്ടൊന്ന് മാർക്ക് ചെയ്ത് കാണിക്കണം കേട്ടോ. ഇത് കുറച്ചുകൂടി ഒരു ഡാർക്ക് യെല്ലോ വരുന്നു, ഇങ്ങനെ. ഇത് ഇങ്ങനെ വരുന്നു. ഇത് ഹൽദിക്കായിട്ടൊരു ടീമിന് വരുത്തിയാൽ അതിൽ ബാക്കിയുള്ളതായിരുന്നു. ഇത് ഇങ്ങനെ വരുന്നു. അപ്പോൾ ഇതിൻ്റെ കൂടെ രണ്ടിൻ്റെ കൂടെയും ഇത് വേണമെങ്കിൽ ദുപ്പട്ട ഇതിൻ്റെ കൂടെ ആയിരിക്കും ഒന്നും കൂടെ അല്ലേ, രണ്ടിനും പറ്റും. ഇതാ നമ്മൾ ജോർജറ്റ് ഹക്കോബയാണേ. Forty four inch width two sixty, ഇരുന്നൂറ്റി അറുപത് രൂപ ഇങ്ങനെ വരുന്നു. ഇതിൻ്റെ കൂടെ സെറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത് തമ്മിൽ സ്ക്രീൻഷോട്ട് മാറാതെ വേണ്ടത് ഏതാണെന്ന് കൃത്യം ഒന്ന് വിടണേ. ഇത് ആദ്യം കാണിച്ചത്, ഇത് രണ്ടാമത് കാണിച്ചത്. ഇനി നമുക്ക് ഷോപ്പിലുള്ള കളേഴ്സിൽ ഇത് കുറച്ചുണ്ട്, അത് ഞാൻ എടുത്തിട്ടുണ്ട്. നമ്മൾ റാണി പിങ്ക് കളറ്, ഡാർക്ക് പിങ്കിൽ വരുന്നു. Forty four inch width one forty, നൂറ്റി നാൽപ്പത് രൂപ ഇങ്ങനെ വരുന്നു. പിന്നെ നമ്മളെ പർപ്പിൾ ഷെയ്ഡിൽ ഇതാ ഇങ്ങനെ വരുന്നു, ഇങ്ങനെ. അത്രയായിരുന്നു നമ്മുടെ Rayon mirror work. ഇനിയിപ്പോൾ ക്രിസ്മസ് ആയിട്ട് നൈറ്റിക്കൊക്കെ വേണ്ടി വെയിറ്റ് ചെയ്തിരുന്നവർ ഒട്ടും താമസിക്കേണ്ട. Jaipur cotton nighty material, nighty materials മെറ്റീരിയൽസിൽ നൈറ്റിക്ക് പറ്റുന്നതിൽ ഏറ്റവും സൂപ്പർ മെറ്റീരിയൽസ് എന്ന് പറയുന്നത് ജയ്പൂർ കോട്ടൺ ആണ്. അതിങ്ങനെ വരുന്നു. Forty four inch width one ten rupees per metre, നൂറ്റി പത്ത് രൂപ. അപ്പോൾ അതിൽ നമുക്ക് ഇനി നൈറ്റി മാത്രമല്ല, നിങ്ങൾക്ക് ലൈനിങ് ഇല്ലാതെ ടോപ്പ് ചെയ്യണമെങ്കിൽ അങ്ങനെ ആവാം. വൺ സൈഡ് ബോർഡർ ഉണ്ട്, ബോർഡർ സ്ലീവ് നെക്കിനൊക്കെ വെച്ചിട്ട് അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. ഇതിൽ ഞാൻ ആദ്യം മെറൂണിൻ്റെ മെറൂണിൻ്റെ പല ഡിസൈൻസ് കാണിക്കാം. എന്നിട്ട് അതാ ഇങ്ങനെ വരുന്നു. Forty four inch width one ten, നൂറ്റി പത്ത് രൂപ. ഇനി നെക്സ്റ്റ് ഫ്ലോറൽ ഡിസൈൻ ഇഷ്ടപ്പെടുന്നവർക്ക് ഇതാ ഇങ്ങനെ എല്ലാം മെറൂൺ ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനിൽ വരുന്നതാണ്. ഇഷ്ടമുള്ളത് എടുത്തോളൂ. ഇതാ ഇങ്ങനെ ഡാർക്ക് കളറാണ് നൈറ്റിക്ക് കൂടുതൽ പേരും പ്രിഫർ ചെയ്യുക. ഇനി അടുത്തൊരു ഡിസൈൻ നോക്കിക്കോളൂ. ഇതാ ഇങ്ങനെ വരുന്നു. അപ്പോൾ ഇങ്ങനെ ഈ ലൈൻസ് പാറ്റേണിൽ വരുന്നതിന് നമുക്ക് നൈറ്റ് ചെയ്യാനാണേലും ടോപ്പ് അല്ലെങ്കിൽ ടു പീസൊക്കെ ചെയ്യുമ്പോൾ അങ്ങനെ വേണമെങ്കിലും ചെയ്യാൻ നല്ലതാണ്. ഇങ്ങനെ വരുന്നു. ഇനിയിപ്പോൾ കണ്ടോ, ഇതിങ്ങനെ നിങ്ങൾക്ക് ടോപ്പ് ആൻഡ് ബോട്ടം രീതിയിൽ ഇങ്ങനെ എടുക്കാം. നൈറ്റിക്കെല്ലാം ഇനി ഡെയിലി യൂസിന് കാഷ്വൽ വെയർ ടോപ്പ് ചെയ്യാനാണെങ്കിൽ ലൈനിങ് ഒന്നും ഇല്ലാതെ ചെയ്യാൻ പറ്റും നമുക്കിത്. തിക്ക് കോട്ടൺ ആയിട്ട് അങ്ങനെ വേണമെങ്കിൽ ഇങ്ങനെ എടുക്കാം. ഇനി ഇതാ ഇങ്ങനെ വേണമെങ്കിൽ ഇങ്ങനെ എടുക്കാം. നാൽപ്പത്തിനാല് ഇഞ്ച് വീതി, നൂറ്റി പത്ത് രൂപ. അപ്പോൾ കോട്ടണിൽ അങ്ങനെ. ഇനി നമ്മളിപ്പോൾ കണ്ടതിൻ്റെയൊക്കെ അത് നമ്മൾ മെറൂണിൽ ബ്ലാക്ക് ഡിസൈൻ കണ്ടേ, ഇതാ ബ്ലാക്കിൽ മെറൂൺ ഡിസൈൻ ഇതാ ഇങ്ങനെ വരുന്നു. അപ്പോൾ അത് തമ്മിലും അങ്ങനെ ചേർത്ത് വെച്ച് വേണമെങ്കിൽ എടുക്കാം കേട്ടോ. Forty four inch width one ten, നൂറ്റി പത്ത് രൂപ. അപ്പോൾ ഇത് ഇങ്ങനെ. ഇനി ഇങ്ങനെ എടുക്കേണ്ടവർക്ക് ഇങ്ങനെ എടുക്കാം. ഇത് തമ്മിൽ യോക്ക് വെക്കാനോ നൈറ്റി അങ്ങനെ ടു പീസ് ടോപ്പും ബോട്ടമായിട്ട് അങ്ങനെ ചെയ്യേണ്ടവർക്ക് അങ്ങനെയും ചെയ്യാം. അത് അങ്ങനെ.
ഇനി നെക്സ്റ്റ് വരുന്നു നമ്മൾ ആ ലൈൻസ് നേരത്തെ കണ്ടില്ലേ, അതിൻ്റെ black forty four inch width one ten, നൂറ്റി പത്ത് രൂപ. ഇനി ഇങ്ങനെ വേണമെങ്കിൽ രണ്ടുപേരും കൂടെ ചേർത്ത് ഇങ്ങനെയാവാം. അപ്പോൾ അങ്ങനെ. ഇനി നെക്സ്റ്റ് വരുന്നു അതിൽ ബ്ലാക്ക്, നമ്മൾ ആദ്യം കണ്ട ആ പൂക്കളിൽ അങ്ങനെ. ഇനി അവരെ ഇങ്ങനെ വേണമെങ്കിലും ചേർത്ത് വയ്ക്കാം. അപ്പോൾ നമ്മൾ ടോപ്പും ബോട്ടവും അങ്ങനെ അല്ലെങ്കിൽ ടു പീസ് ഫ്രോക്ക് എങ്ങനെ ഇഷ്ടമുള്ളത് ചെയ്യാം നമുക്ക് കോട്ടണിൽ. ഇനി ഇതാ ഇങ്ങനെ വേണമെങ്കിലും ഇങ്ങനെയാവാം. ഇനി ഇങ്ങനെ വേണമെങ്കിലും ഇങ്ങനെയാവാം. ഇനി അടുത്ത ബ്ലാക്കിൽ ഒരു ഫ്ലോറൽ ഡിസൈനും കൂടെ വരുന്നു. ഇതാ ഇങ്ങനെ ബ്ലാക്ക് ആൻഡ് മെറൂൺ ഇഷ്ടപ്പെടുന്നവർക്ക് അങ്ങനെ. അപ്പോൾ ജയ്പൂർ കോട്ടണിൽ വെയിറ്റ് ചെയ്യുന്നവരൊട്ടും മിസ്സാക്കണ്ട. ഇതാ ഇങ്ങനെ വേണമെങ്കിൽ ഇങ്ങനെ എടുക്കാം. എല്ലാത്തിനും വൺ സൈഡ് ബോർഡർ ഉണ്ട് കേട്ടോ. നൂറ്റി പത്ത് രൂപ. നല്ല കോട്ടണാണ്, തിക്ക് കോട്ടണാണ്. ആദ്യത്തെ ഒരു രണ്ട് മൂന്ന് വാഷ് ഒന്ന് ശ്രദ്ധിക്കുക, പിന്നെ നമുക്ക് മെഷീൻ വാഷ് ചെയ്ത് തന്നെ ഉപയോഗിക്കാവുന്നതാണ്. ഇങ്ങനെ വരുന്നു, കോട്ടൺ ആണ്. അപ്പോൾ നമ്മൾ ഒന്ന് ശ്രദ്ധിക്കുക, പറ്റ വെയിലത്തൊക്കെ കൊണ്ടിടാതെ. ഇനി അടുത്ത് വരുന്നു, ഇതും ജയ്പൂർ കോട്ടണിൽ. ഇപ്പോൾ നമ്മൾ ആ ബ്ലാക്ക് മെറൂൺ കോമ്പിനേഷനാണ് ഇതുവരെ കണ്ടത്. ഇനി അതിൽ ഡിഫറെൻറ്റ് കളേഴ്സ് വേണ്ടവർക്ക് ഇതാ ഇങ്ങനെ നാൽപ്പത്തിനാല് ഇഞ്ച് വീതി. ഇതിലൊക്കെ ഏകദേശം നമ്മൾ ഈ ഒരു ബോർഡർ ഇങ്ങനെ ഒരു പാറ്റേണിലാണ് വരിക. ഇതിൻ്റെ കോട്ടൻ്റെ forty four inch width one ten, നൂറ്റി പത്ത് രൂപ. ഇതിലൊരു റെഡിഷ് മെറൂൺ ബോർഡർ, ഒരു പിങ്ക് ഫ്ലവേഴ്സും ഒരു മെറൂൺ കളർന്ന ഒരു റെഡ് അങ്ങനെ വരുന്നു. റെഡാന്ന് പറയാം അത് ആ ബോർഡർ വരുന്നത്. നെക്സ്റ്റ് വരുന്നു പർപ്പിൾ കളർ ബോർഡറിൽ ഇങ്ങനെ വരുന്നു, നൂറ്റി പത്ത് രൂപ. നെക്സ്റ്റ് വരുന്നു അതിൻ്റെ ബോർഡർ വരുന്നത് നേവി ബ്ലൂ, ഉള്ളിൽ നേവി ബ്ലൂവും ആ പിക്കോക്ക് ഗ്രീനും ഒക്കെ വരുന്നുണ്ട്. അങ്ങനെ നൂറ്റി പത്ത് രൂപ. നെക്സ്റ്റ് വരുന്നു ഒരു മസ്റ്റാർഡ് യെല്ലോ, അതിൽ മെറൂണും ഒക്കെ വരുന്നു. Forty four inch width one ten, നൂറ്റി പത്ത് രൂപ. നെക്സ്റ്റ് വരുന്നു ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ ഇതാ ഇങ്ങനെ നമ്മൾ അജ്രക് ഡിസൈൻ ഹാൻഡ് ബ്ലോക്കിലൊക്കെ വരുന്ന ഡിസൈൻ പോലത്തെ ഒന്ന് നമ്മൾ സാധാ ജയ്പൂർ കോട്ടണിൽ നാൽപ്പത്തിനാല് ഇഞ്ച് വീതി നൂറ്റി പത്ത് രൂപ ഇങ്ങനെ വരുന്നു. അപ്പോൾ അത്രയായിരുന്നു നമ്മുടെ നൈറ്റി. അപ്പോൾ ക്രിസ്മസിന് മുമ്പായിട്ട് നൈറ്റിക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരുന്നവരൊക്കെ അതിലിഷ്ടമുള്ളത് എടുത്തോളൂ കേട്ടോ. നമ്മൾ ത്രീ പീസ് സെറ്റാണ്. അതിൽ നമ്മൾ നൂറ് രൂപയുടെ സെറ്റില്ല, നമ്മൾ ഒരിടയ്ക്ക് കുറേ ഒരുപാട് കൊണ്ടുവരുമായിരുന്നു. തിക്ക് കോട്ടൺ ആണ് വരുന്നത്. ഇങ്ങനെ വരുന്നത് ഞാൻ കാണിച്ചു തരാം. ഇതിന് ലൈനിങ്ങിൻ്റെ ആവശ്യമില്ല. പിന്നെ വെച്ചാൽ പറ്റ പ്യുവർ കോട്ടൺ ആണ്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ മെഷീൻ വാഷൊക്കെ അങ്ങനെ ചെയ്ത് കളർ ഗാർഡൊന്നും ഉപയോഗിക്കുന്നതാണ് എപ്പോഴും നല്ലത്. ഇങ്ങനെ സാധാ നല്ല കോട്ടൺ ആകുമ്പോൾ എപ്പോഴും നമ്മൾ അതിനെ ഉപയോഗിക്കാൻ ഏറ്റവും സുഖമായിരിക്കും. പക്ഷേ നമ്മൾ കളർ ലീക്കിങ് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അപ്പോൾ ഇതിൽ കളർ ലീക്കിംഗ് അല്ല, നമ്മൾ ഇത്രയും ബ്രൈറ്റ് കളർ ആയതുകൊണ്ട് ഫെയ്ഡായി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് വാഷിനൊന്ന് colour guard use ചെയ്താൽ നല്ലത്. നല്ല ഇതുണ്ട്, ലൈനിങ്ങിൻ്റെ ആവശ്യമില്ല. ഫോർട്ടി ഫോർട്ടി കോട്ടൺ എന്ന് പറഞ്ഞാൽ തിക്ക് കോട്ടൺ ആണ്. Forty four inch width hundred rupees, നൂറ് രൂപ. നാൽപ്പത്തിനാല് ഇഞ്ച് വീതി നൂറ് രൂപ. ഇത് ത്രീ പീസ് സെറ്റാണ്. സെറ്റായിട്ടാണ് നിങ്ങൾക്ക് കിട്ടുക. ഇത് ടോപ്പ്, അതിലെ ബോട്ടം ഇതങ്ങനെ വരുന്നു ഇങ്ങനെ.
ടോപ്പും ബോട്ടവും ദുപ്പട്ടയും കൂടെ സെറ്റായിട്ടാണ് കിട്ടുക. ദുപ്പട്ട നിങ്ങൾക്ക് ആവശ്യാനുസരണം കട്ട് ചെയ്തെടുക്കാം. ടോപ്പ്, ബോട്ടം, അതിൻ്റെ ദുപ്പട്ട ഇതാ ഇങ്ങനെ വരുന്നു. നിങ്ങൾക്ക് എത്രത്തോളം വേണോ അത്ര രണ്ടേകാലോ രണ്ടര നിങ്ങളുടെ ആവശ്യത്തിന് കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെ വരുന്നു. ദുപ്പട്ട തീരുന്ന വരെ നമ്മൾ സെറ്റായിട്ട് കൊടുക്കുക. ദുപ്പട്ട കഴിഞ്ഞിട്ട് മെറ്റീരിയൽ ബാക്കിയുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് സിംഗിളായിട്ട് കിട്ടും കേട്ടോ. ഇങ്ങനെ വരുന്നു. മൽക്കോട്ടണിലാണ് ദുപ്പട്ട വരുന്നത്. നയൻറ്റി റുപ്പീസ് പെർ മീറ്റർ, തൊണ്ണൂറ് രൂപ. അപ്പോൾ കാഷ്വൽ വെയർ ആയിട്ടാണെങ്കിലൊക്കെ വെയർ ചെയ്യാൻ പറ്റിയ സാധാരണ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നമ്മളൊരു സെറ്റ് രണ്ടര മീറ്റർ ടോപ്പും രണ്ട് മീറ്റർ ബോട്ടും ഒരു രണ്ടര മീറ്റർ ദുപ്പട്ട എടുക്കുക. നമുക്ക് അറുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ് സെറ്റിന് റേറ്റ് വരിക. നിങ്ങൾക്ക് പക്ഷേ എത്രയാണ് രണ്ടര മൂന്ന് എത്ര നിങ്ങൾക്ക് ആവശ്യാനുസരണം എടുക്കാം. ത്രീ പീസ് സെറ്റായിട്ടാണ് കിട്ടുന്നത്. നെക്സ്റ്റ് നമ്മൾ കാംബ്രിക് കോട്ടണിലെ സെറ്റാണ് ഇതാ വരുന്നു. ഇങ്ങനെ forty four inch width one twenty നൂറ്റി ഇരുപത് രൂപ. ഇതിൽ ദുപ്പട്ട പീസായിട്ടായിരിക്കും വരിക കേട്ടോ. ഇങ്ങനെ വരുന്നു, നൂറ്റി ഇരുപത് രൂപ. ബോട്ടം ഇതാ ഇങ്ങനെ വരുന്നു. ഇതെല്ലാം സെറ്റായിട്ടാണ് കേട്ടോ. ടോപ്പ് ബോട്ടം ഇങ്ങനെ വരുന്നു. അതിൻ്റെ ദുപ്പട്ട ഇങ്ങനെ വരുന്നു. Two seventy rupees per piece, ഇരുന്നൂറ്റി എഴുപത് രൂപ ദുപ്പട്ടയുടെ റേറ്റ് ഇങ്ങനെ വരുന്നു. അപ്പോൾ ടോപ്പും ബോട്ടവും ദുപ്പട്ടയും ഇത് നമ്മളൊരു സെറ്റായിട്ട് എടുക്കുമ്പോൾ എണ്ണൂറ്റി പത്ത് രൂപയാണ് ഏകദേശം വരിക. അത് രണ്ടര രണ്ട് അതിൽ ഇനിയിപ്പോൾ നിങ്ങൾക്ക് രണ്ട് മീറ്റർ രണ്ടേക്കാ രണ്ട് മീറ്റർ ടോപ്പ് രണ്ട് അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ എടുക്കാം, അതിനനുസരിച്ച് കുറവ്. അല്ലെങ്കിൽ മൂന്ന് മീറ്റർ വേണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം. എത്രയാണോ എടുക്കുന്നത് അതിനനുസരിച്ചിട്ട് അതങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നത് കാംബ്രിക് കോട്ടണിൽ dark peach, forty four inch width one twenty നൂറ്റി ഇരുപത് രൂപ ഇങ്ങനെ വരുന്നു. നല്ല ബ്രൈറ്റ് പീച്ച് കളറിലാണ്. ഇത് ടോപ്പ്, ഇത് ബോട്ടം ഇങ്ങനെ വരുന്നു. ടോപ്പ് ബോട്ടം, അതിൽ ദുപ്പട്ട ഇങ്ങനെ വരുന്നു. പിന്നെ കോട്ടണ് കൂടുതൽ ഇമ്പോർട്ടൻസ് ആയിട്ട് കൊടുത്തിട്ടുള്ള വീഡിയോ ആണ്. പക്ഷേ റയോണും ഉണ്ട് കേട്ടോ, അതിൽ റയോണും ഉണ്ടല്ലോ. അങ്ങനെ വരുന്നു. വൺ ട്വൻറ്റി നൂറ്റി ഇരുപത് രൂപ. ടോപ്പ് ബോട്ടം ദുപ്പട്ട അങ്ങനെ വരുന്നു. അപ്പോൾ അത്രയായിരുന്നു നമ്മുടെ ത്രീ പീസ് സെറ്റ്. ഇനി നമ്മൾ ഒരു വെറൈറ്റി പ്രിൻറ്റഡ് ഹക്കോബ, അതിന് നമ്മൾ പാച്ച് വർക്ക് മെറ്റീരിയൽ അജ്രക്കിലൊക്കെ കണ്ടിട്ടില്ല നമ്മൾ ദുപ്പട്ട ചെയ്യുന്നതൊക്കെ അല്ലേ, ആ ഒരു ഡിസൈൻ പാറ്റേണിൽ പ്രിൻറ്റ് വന്നിരിക്കുന്ന ഒരു വെറൈറ്റി നല്ല ഭംഗിയിലൊരു മെറ്റീരിയൽ അതിനെ കണ്ടുപിടുത്തോണ്ട് വന്ന് പിടിച്ചുകൊണ്ട് വന്നതാണ്. ഇതാ ഇങ്ങനെ വരുന്നു. നമ്മൾ സോഫ്റ്റ് സോഫ്റ്റാണ്. ഇതാ ഇങ്ങനെ വരുന്നു. പ്രിൻറ്റഡ് ഹക്കോബയാണ്. ഫോർട്ടി ഫോർ ഇഞ്ച് ഇവിടുത്തെ വൺ എയ്റ്റി നൂറ്റി എൺപത് രൂപ. അപ്പോൾ നമ്മളിങ്ങനെ വരുന്നത് നമുക്ക് ഇങ്ങനെ തന്നെ സിമ്പിളായിട്ട് ടോപ്പത്തിൽ ഇങ്ങനെ ഒരു ഡിസൈൻ പാറ്റേൺ ആയതുകൊണ്ടേ ഇതാ ഇങ്ങനെ വരുന്നു. നമുക്ക് ഇങ്ങനെ തന്നെ ടോപ്പ് ചെയ്താലും ഭംഗിയുണ്ടാവും. ലൈനിങ് വെച്ചിട്ട് ടോപ്പ് ചെയ്യാം. ഇനി അതെല്ലാം നിങ്ങൾക്ക് നമ്മളിതിൽ എടുത്തിരിക്കുന്ന ഹക്കോബ ലൈറ്റ് പീച്ച് ഹക്കോബ അല്ലെങ്കിൽ പ്ലെയിൻ കളറിലുള്ള ഏതെങ്കിലും മെറ്റീരിയൽ എടുത്തിട്ടുള്ളവർക്ക് ദുപ്പട്ടയായിട്ടൊക്കെ അങ്ങനെ വേണമെങ്കിൽ എടുക്കാം. നമ്മൾ ആ ഒരു പാച്ച് വർക്ക് വരുന്ന പാറ്റേൺ നമ്മൾ ഒരുപാട് ദുപ്പട്ടാസിലും നമ്മൾ മെറ്റീരിയലിലും ഒക്കെ ആണെങ്കിലും നമ്മൾ കാണിച്ചിട്ടുണ്ടല്ലോ ഒരുപാട്. ഇനി നമ്മൾ അജ്രക്കിലൊക്കെ നോക്കട്ടെ, അജ്രക്കിൽ ഞാൻ അജ്രക്കിന് ഇനി വരാനുണ്ട് കേട്ടോ. അതിൽ നമ്മൾ ആ ദുപ്പട്ടയ്ക്ക് വേണ്ടി ചെയ്തത് നമ്മളിതിനു മുമ്പ് കാണിച്ചിട്ടുണ്ട്. ഞാനിവിടെ കാന്തയിൽ അവൈലബിൾ ആയത് കാണിച്ചു തരാം. അതിൽ ഞാനിവിടെ ഉണ്ട്, ഇപ്പോൾ വരാം. ഓരോന്ന് സെറ്റ് ചെയ്ത് വെക്കണം എന്നൊക്കെ വിചാരിക്കും. പിന്നെ ആ വീഡിയോ ഇങ്ങനെ എടുത്ത് വരുമ്പോൾ ആ ഒരു ഫ്ലോയിൽ അങ്ങ് കാണിക്കുമ്പോഴാണ് അതിൽ നമ്മൾ ഇപ്പോൾ ഒരു ട്രെൻഡാണല്ലോ ഈ ഒരു പാറ്റേൺ. ഇപ്പോൾ പുതിയ ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് നമ്മൾ കാന്ത കോട്ടണിൽ കണ്ടോ ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. പല ഡിസൈൻ്റെ ആ ഫ്യൂഷൻ പോലെ വരുന്നത് ഇങ്ങനെ വരുന്നു.
ഇങ്ങനെ വരുന്നത്. കാന്താ കോട്ടണൊക്കെ ആണെങ്കിൽ നമുക്ക് ലൈനിങ്ങിലാ ചെയ്യാം. നമ്മൾ ഫോർട്ടി ഫോർ ഇഞ്ച് വിടുത്ത് വൺ തേർട്ടി, നൂറ്റി മുപ്പത് രൂപ അതിൽ അങ്ങനെ വരുന്നുണ്ട്. പിന്നെ ഇതുണ്ടോ ഈ ഒരു ഡിസൈൻ പാറ്റേണിൽ കാന്തയിൽ തന്നെ നമുക്ക് മുമ്പ് വന്നിട്ടുള്ള ഇതിൽ ഇതിൻ്റെ ഇതിൻ്റെ ബ്ലാക്ക് ഒരു കോഫി, ഡാർക്ക് കോഫി ബ്രൗൺ അത് അവൈലബിൾ ആണ്. പിന്നെ നമുക്ക് ഇത് ഈ കളറിലുള്ളത് ഇതിൻ്റെ ഒരുപാട് കളേഴ്സ് വന്നിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ പല ഡിസൈൻ കൂടിയിട്ട് ഇങ്ങനെ വരുന്നു. ക്ലിയർ ആണോ? ഇത് വിടുത്താതെ കുറേ ഫോൾഡ് വിടുത്തിയാലേ നമുക്ക് കിട്ടുള്ളത്. ഇങ്ങനെ വരും, ഇങ്ങനെ വരും. നല്ല വൈറ്റ് ബോട്ടൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഞാൻ ജസ്റ്റ് ഇങ്ങനെ എടുത്ത് കാണിച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ ആ ഒരു ടൈപ്പ് പാറ്റേണിൽ ഇങ്ങനെ ഡിഫറെൻറ്റ് ബ്ലോക്സ് പോലെ തോന്നാവുന്നത്, പക്ഷേ ഹാൻഡ് ബ്ലോക്ക് ഒന്നല്ല, സ്ക്രീൻ പ്രിൻറ്റിങ് തന്നെ ചെയ്യുന്നതാണ്. ഒരു സോഫ്റ്റ് പ്രിൻറ്റഡ് ഹക്കോബ ഇങ്ങനെ വരുന്നു. ഫോർട്ടി ഫോർ ഇഞ്ച് എടുത്ത് വൺ എ. അപ്പോൾ ജോലിക്കാർക്കൊക്കെ ആണെങ്കിലും സിമ്പിളായിട്ട്, ഇതിൽ പ്രത്യേകിച്ച് മോഡലൊന്നും ചെയ്തോണമെന്നില്ല, സിമ്പിളായിട്ട് ടോപ്പ് ചെയ്താലും ഭംഗിയായിട്ടിരിക്കും. അപ്പോൾ അത് വൺ എയ്റ്റി, നൂറ്റി എൺപത് രൂപ. ഇനി അതുപോലെ ഒരു സുന്ദരി മെറ്റീരിയലാണ്. അതിനെയൊക്കെ അതിൻ്റെ ഒരു ഭംഗി കണ്ട് പിടിച്ചുകൊണ്ട് വന്നതാണ്. ഇത് റയോണാണ്. നമ്മുടെ ഒരു ഇക്കത്തിൻ്റെ പ്രിൻറ്റ് പോലെയൊക്കെ ഒരു ഫീല് തരുന്ന റയോൺ മെറ്റീരിയൽ ഇതാ ഇങ്ങനെ വരുന്നു. Forty four inch width one forty, നൂറ്റി നാൽപ്പത് രൂപ. റയോണാണ്, ഇങ്ങനെ വരുന്നു. ഭംഗിയില്ലേ? മെറൂൺ ആൻഡ് ഗ്രേ ഇങ്ങനെ വരുന്നു. അപ്പം നൈറ്റിക്കാണെങ്കിലും ടോപ്പിനാണെങ്കിലും നോർമൽ തിക്നെസ് റയോൺ ആകുമ്പോൾ നമ്മളൊരു കനം കുറഞ്ഞ കോട്ടൺ ലൈനിങ് കൂടെ വെച്ചാലും നല്ലതായിരിക്കും. ഇങ്ങനെ വരുന്നു. ഇനി അതിൽ തന്നെ അതിന് ബോട്ടം ദാ ഇങ്ങനെ ഈ ഗ്രേ വേണമെങ്കിൽ നമുക്ക് എടുക്കാം. ടോപ്പും ബോട്ടും അങ്ങനെ വൺ ഫോർട്ടി. ഇത് നമ്മുടെ പോപ്ലിൻ മെറ്റീരിയലാണ് ബോട്ടം ചെയ്യാനുള്ളത്. ഹൺഡ്രഡ് റുപ്പീസ് പെർ മീറ്റർ, നൂറ് രൂപ വരുന്നത്. നമ്മൾ സ്റ്റിച്ച്ഡ് ബോട്ടംസ് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ ഇന്ന് കുറച്ച് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അതിൽ നമുക്ക് ഏത് വേണമെങ്കിലും എടുക്കാം. അപ്പോൾ നമ്മൾ ആ റയോണിൻ്റെ കൂടെ മെറൂൺ ബോട്ടം വേണമെങ്കിൽ അങ്ങനെ ഉണ്ട് കേട്ടോ. ഇത്ര കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ ഇത് up to double X L size വരെയുള്ളവർക്ക് okay ആയിരിക്കും. അപ്പോൾ ഇതിനൊക്കെ കുറച്ചുകൂടെ പ്ലസ് സൈസ് വേണമെന്നുണ്ട്. ഇത് നമ്മൾ ത്രീ ഫിഫ്റ്റി റുപ്പീസാണ്. പിന്നെ അതിൽ കൂടെ കുറച്ചുകൂടെ പ്ലസ് സൈസ് വേണ്ടവർക്ക് അവർ ആസ് പെർ ഓർഡർ ചെയ്ത് തരും. ബോട്ടം നമുക്ക് പെട്ടെന്ന് ചെയ്ത് ചെയ്ത് അയക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ റെഡി സ്റ്റോക്കായ കളേഴ്സ് ഇപ്പോൾ ഞാൻ കാണിക്കുന്നു. റൈറ്റ് സൈഡിൽ പോക്കറ്റ് ഉണ്ട്. ഉപയോഗിച്ചിട്ടില്ലാത്തവരൊന്ന് ഉപയോഗിച്ച് നോക്കിക്കോളൂ, സുഖമാണ്. ഇതിൽ ഫോർട്ടി ഇഞ്ചാണ് ലെങ്ത്ത് വരുന്നത്. അപ്പോൾ ലെങ്ത്ത് കൂട്ടുക കുറയ്ക്കുകയോ അങ്ങനെ വേണമെങ്കിൽ ചെയ്യും. പിന്നെ നിങ്ങൾക്ക് കസ്റ്റമൈസ് ചെയ്ത് നിങ്ങളുടേതായ ഓർഡർ നിങ്ങളുടേതായ അളവിൽ ചെയ്ത് തരണമെങ്കിൽ അങ്ങനെയും ചെയ്ത് തരും. അപ്പോൾ ഇത് നല്ലൊരു മെറൂൺ ഷെയ്ഡിൽ ഇങ്ങനെ വരുന്നു, മെറൂണിൽ. ഇനി അതിലിപ്പോൾ റെഡി ആയിട്ടുള്ള കളേഴ്സ് റോയൽ ബ്ലൂ. നമ്മൾ സ്ഥിരമായിട്ട് നമ്മൾ ബോട്ടംസ് വാങ്ങി ഉപയോഗിക്കുന്നവരുണ്ട്. അപ്പോൾ നമുക്കിത് ഏതിൻ്റെ കൂടെ ഇപ്പം ഉപയോഗിക്കാൻ പറ്റും, നിങ്ങൾക്ക് സുഖമായിട്ട് ഇടാൻ പറ്റുന്നതാണ്. ഇതങ്ങനെ വരുന്നു. Navy blue, black, peach. ഇതെടുക്കുന്നവർക്ക് ഇതാ ബോട്ടം റെഡി ഉണ്ട് കേട്ടോ. ഡാർക്ക് ഗ്രേ ഇതുണ്ടോ, ഇങ്ങനെ എടുക്കാം.
ഒനിയൻ പിങ്ക്. ഏതെങ്കിലും കളർ കഴിഞ്ഞാൽ ഇതിങ്ങനെ പ്രൊഡക്ഷൻ നടക്കുന്നുണ്ട്. ലൈറ്റ് പിസ്ത, പാരറ്റ് ഗ്രീൻ, ഒരു ലൈറ്റ് പർപ്പിൾ, നമ്മൾ വാടാമല്ലി കളർ പറയില്ലേ, പർപ്പിൾ കളറ്, മസ്റ്റർഡ് യെല്ലോ. ഇത്രയും കളേഴ്സാണ് ഇപ്പോൾ റെഡി ആയിട്ടുള്ളത്. വൈറ്റ് ഉണ്ടാവും, വൈറ്റ് ഇപ്പോൾ റെഡി ഇല്ല, എന്നാൽ ചെയ്ത് തരും കേട്ടോ. നമ്മൾ അടുത്ത സാരി റെഡി, നമ്മൾ പാച്ച് വർക്ക് സാരീസ് നമ്മൾ ഒരുപാട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അടുത്തൊരു സാരി റെഡി ആയത് നമുക്ക് വീഡിയോ എടുക്കുന്ന സമയത്ത് ഇവിടെ റെഡി ആയിട്ടുണ്ടെങ്കിൽ ഞാൻ കാണിക്കും. ചിലത് നമുക്ക് സമയം ഉണ്ടാവില്ല, പെട്ടെന്ന് അയക്കേണ്ടി വരും. അപ്പോൾ നിങ്ങൾ ഓർഡർ പ്ലേസ് ചെയ്താൽ മതി, അവർ ചെയ്തു തരും. നമ്മൾ ഹക്കോബ ചെയ്യുമ്പോൾ പിന്നെ അതിന് അതിൻ്റേതായ ഒരു ലോങ് ലൈഫ് കിട്ടും. നമ്മൾ ഫാൻസി മെറ്റീരിയൽസിൽ ഇപ്പോൾ കോട്ടൺ സ്ലബിൽ ചെയ്തു, ജോർജറ്റിൽ ചെയ്തു, ആ മിറർ വർക്കിലുള്ളതിലെല്ലാം ചെയ്തിട്ടുണ്ട്, അതിലൊക്കെ ചെയ്തു. നമ്മൾ അതാ ഹക്കോബ ചെയ്യുമ്പോൾ അതിന് വേറൊരു ഫീലാണ്. ഇത് അങ്ങനെ വരുന്നു ഇങ്ങനെ. അതിൻ്റെ ഇത് നമ്മൾ സ്റ്റാർട്ടിങ് റേറ്റ് വരുന്നത് ത്രീ തൗസൻഡ്. കാരണം ഇതിൽ മെറ്റീരിയലിൻ്റെ വാല്യൂവിനേക്കാൾ കൂടുതൽ ഇതിൻ്റെ പണിക്കാണ്. ഇത് കണ്ടോ, ഇവിടെ പാച്ച് വർക്ക് ഇങ്ങനെ നമ്മൾ ഈവൻ ഇതിന് ടു സൈഡ് ഈ ബോർഡർ കൊടുക്കും. നിങ്ങൾ നിങ്ങൾ കൊടുക്കുന്ന മെഷർമെൻറ്റ് അനുസരിച്ച് ചെയ്ത് തരും കേട്ടോ. ബോർഡർ കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ വേണമെങ്കിലും. ഇതുണ്ട്, ഈ ഈ പീസുകളെല്ലാം ജോയിൻ ചെയ്തുണ്ടാക്കുന്നതാണ്. ഇതിങ്ങനെ ഫുൾ സാരിയുടെ ലെങ്ത്തിലും ഈ രണ്ട് സൈഡിലും ഇങ്ങനെ ബോർഡർ ഉണ്ട്. ഇനി ആ ബോർഡർ താഴെ വീതി കൂട്ടുക കുറയ്ക്കുക എങ്ങനെ വേണമെന്ന് അതനുസരിച്ച് ചെയ്തു തരും. ഈ പ്ലീറ്റ്സിൻ്റെ ഭാഗത്ത് വർക്ക് കൊടുക്കുന്നവരങ്ങനെ ഉണ്ട്, അങ്ങനെ വേണമെങ്കിൽ ചെയ്തു തരും. അപ്പോൾ ഇതിന് റേറ്റ് നമ്മൾ starting rate three thousand five hundred onwards ആണ് ചെയ്യുന്നത്. ഇത് ഹക്കോബയിലാണ് ഇങ്ങനെ വരുന്നു. എൻഡിൽ ടേസൽസ് ഉണ്ട്, ഇങ്ങനെ വരുന്നു. ഇനി നിങ്ങളുടേതായ ഡിസൈൻസ് പാറ്റേൺ അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ ചെയ്യും. ഇതിൽ ഈ കസ്റ്റമറിന് നമുക്കൊരു പാച്ച് വർക്ക് ബ്ലൗസ് പീസും വേണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അത് one one metre five hundred ആണെന്ന് തോന്നുന്നു, ഫൈവ് ഹൺഡ്രഡോ ഫൈവ് ഫിഫ്റ്റി അങ്ങനെ അവർ ഓർഡർ എടുക്കുമ്പോൾ പറഞ്ഞു തരും കേട്ടോ. ഇതൊരു വൺ മീറ്ററിൽ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. അത് ആവശ്യാനുസരണം അത് നമ്മൾ ചെയ്തു തരും. അപ്പോൾ ഇവർക്ക് പല്ലുവിലേക്ക് ഒരുപാട് ലെങ്ത്ത് വേണ്ട, നമ്മൾ സാധാരണ വൺ പോയിൻറ്റ് ത്രീ മീറ്റേഴ്സിലൊക്കെ ചെയ്യുക. അപ്പോൾ ഇതിന് പല്ലു ഒത്തിരി മുകളിലോട്ട് കയറി വരണ്ടെന്ന് പറഞ്ഞിരുന്നു. അപ്പം നമ്മൾ ഇങ്ങനെ പല്ലു നിൽക്കുമ്പോൾ ഈ ഒരു ബ്ലൗസും ഫുൾ പാച്ച് വർക്കിൽ, എനിക്കത് കറക്റ്റ് സെറ്റ് ചെയ്താൽ അറിയില്ല കേട്ടോ, ഇവിടെ ആളില്ലല്ലോ പിടിച്ചു തരാനൊന്നും. അപ്പോൾ അതങ്ങനെ കറക്റ്റ് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ലുക്കായിരിക്കും സാരിയും ബ്ലൗസും കൂടെയൊക്കെ. അതിന് ഞാൻ ഇനി പിടിച്ച് കാണിച്ചത് കൊളാക്കി തരുന്നില്ല, നല്ല റിവ്യൂ ഉണ്ടാവും. ഒരാൾ ഹെൽപ്പ് ഉണ്ടെങ്കിലേ നമുക്കങ്ങനെ വെച്ച് കാണിച്ചു തരാനൊക്കെ പറ്റുള്ളൂ. അപ്പോൾ അതാണ് സാരി. അപ്പോൾ സാരി കസ്റ്റമൈസ് ചെയ്ത് ചെയ്ത് തരുന്നതാണ്. അപ്പോൾ അതിൻ്റെ റേറ്റ് കാര്യങ്ങൾ ഒരു ഫിനിഷ് ചെയ്ത് മോഡലും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ചെയ്ത് തരും. അത്രയായിരുന്നു ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഗ്രൂപ്പിലൊക്കെ ഇപ്പോൾ റെഗുലറായിട്ട് ഇപ്പോൾ അപ്ഡേറ്റ്സ് വരുന്നില്ലായിരുന്നു. കാരണം എൻ്റെ ഫോണൊന്ന് പണി തന്നു, ഫോണിൽ കംപ്ലൈൻറ്റ് വന്നിട്ട് അപ്പോൾ സർവീസ് ചെയ്യാൻ കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ തൽക്കാലം ഇപ്പോൾ ഒരു വേറെ ഫോണിലേക്ക് സിം ഇട്ടിട്ടാണ്. അപ്പോൾ കുറേ വാട്സപ്പ് കാര്യങ്ങളൊക്കെ പോയി, അതുകൊണ്ട് തന്നെ ഇത്തിരി പണി കിട്ടിയിട്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ഉണ്ടാകും. ഇനിയിപ്പോൾ ഞാനതിലിപ്പോൾ ഗ്രൂപ്പിൽ അപ്ഡേറ്റ് ചെയ്താലും ഇനിയിപ്പോൾ വീണ്ടും മറ്റേ ഫോൺ വരുമ്പോഴത്തേക്കൊക്കെ എന്നിട്ട് ചെയ്യാൻ വിചാരിച്ചു. എനിക്ക് ആ ഒരു കോൺഫിഡൻസ് പോയി. നമ്മുടെ ഫോൺ എന്ന് പറഞ്ഞപ്പോൾ ഇങ്ങനെ സന്തത സഹചാരിയായ സംഭവമല്ലേ, അപ്പോൾ ഓരോരോ പണി കിട്ടുന്നതാണ്. അപ്പോൾ സാരമില്ല. അപ്പോൾ അത് ശരിയായി കഴിഞ്ഞിട്ട് റെഗുലർ അപ്ഡേറ്റ്സ് ഒക്കെ ഗ്രൂപ്പിൽ വാട്സപ്പ് ഗ്രൂപ്പിൽ ചെയ്യാം കേട്ടോ. അപ്പോൾ അത്രയായിരുന്നു ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുണ്ടെങ്കിൽ കസ്റ്റമർ കെയർ നമ്പർ അതിലുണ്ട്. അപ്പോൾ വീണ്ടും നമുക്ക് വ്യത്യസ്തമായൊരു വീഡിയോയിൽ കാണാമെന്ന ശുഭപ്രതീക്ഷയിൽ ബൈ ഫ്രം ലിജി.